Hi friends, welcome back to our channel. നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പിനലിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്നൊരു അടിപൊളി കാര്യമാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ ഞാനൊരു ഒന്നര മാസമായിട്ട് നമ്മൾ meeshoയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഗൈസ് പറയാനില്ല, അത്രയും അടിപൊളിയായിട്ട് നന്നായിട്ട് സെയിൽ പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് അത് ആർക്കെങ്കിലൊക്കെ ഉപകാരമാകുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കൊരു മൂന്ന് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ meesho വഴി സെയിൽ ചെയ്യുന്നത് പ്ലാന്റ്സ് ആണ്. അപ്പോൾ പ്ലാന്റ്സ് പ്ലസ് ഞാൻ ജ്വല്ലറി മേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജ്വല്ലറി പിന്നെ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുർത്തി ഇങ്ങനെ എനിക്ക് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ ഞാൻ meesho വഴി സെയിൽ ചെയ്യാണ്. അപ്പോൾ വീട്ടമ്മമാരായ ആർക്കും നിങ്ങളുടെ പ്രോഡക്ട്സ് എന്താണോ, നിങ്ങൾ തയ്യലറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുർത്തീസോ അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ബാൻഡ്, നമ്മൾ meesho വാങ്ങുന്ന ഏതൊരു പ്രോഡക്റ്റും നമുക്ക് meeshoയിൽ സെല് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മൾ സെയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ജി എസ് ടി നമ്പർ നിർബന്ധമാണ്. പക്ഷേ meeshoൻ്റെ കാര്യം അങ്ങനെയല്ല. meeshoയിൽ നമ്മൾ വെറും എൻറോൾമെൻറ്റ് നമ്പർ മാത്രം എടുത്താൽ മതി. എൻറോൾമെൻറ്റ് I D എടുക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും നമുക്ക് meeshoയിൽ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ എൻറോൾമെൻറ്റ് I D എടുക്കുന്നത് കൊണ്ട് സെയിൽ ചെയ്യുന്നതിൻ്റെ ഒരു കുറവെന്താണെന്ന് വെച്ചാൽ നമുക്ക് Kerala ത്തിനകത്ത് മാത്രമേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ഇതാണ് നമുക്ക് എൻറോൾമെൻറ്റ് I D എടുത്താൽ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒന്നര മാസമായിട്ട് എനിക്കൊരു നാൽപ്പത്തിരണ്ട് ഓർഡേഴ്സോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ്സിൻ്റെയും ജ്വൽസിൻ്റെയും കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റ് എന്താണോ നിങ്ങൾ ആ പ്രോഡക്റ്റ് നല്ല രീതിക്ക് ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മുടെ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. സപ്ലയർ പാനലിൽ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ നല്ല നല്ല പ്രോഡക്ട്സിന് നല്ല നല്ല പിക്ചേഴ്സ് എടുത്തിട്ട് കാറ്റലോഗായിട്ട് അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് വിസിബിലിറ്റി നന്നായിട്ട് meesho നന്നായിട്ട് കസ്റ്റമേഴ്സിലേക്ക് അത് എത്തിക്കും. നിങ്ങൾക്ക് നന്നായിട്ട് ഓർഡറും കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ അധികം ചെടികളൊന്നും വെച്ച് പിടിപ്പിച്ചിട്ടില്ല. ഉള്ള ചെടികളൊക്കെ എടുത്ത് വെറുതെ ഇട്ടതാണ്. ആക്ച്വലി ഞാൻ പറയുകയാണെങ്കിൽ ഇതൊരു ആ പരീക്ഷണം എന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തത് ഗൈസ്. ഞാൻ എനിക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്കും നല്ല സക്സസ്ഫുൾ ആയിട്ടാണ് ഇത് പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ തന്നെ അധികം പ്ലാൻസ് ഒന്നും ഇല്ല, അതാണ് സത്യം. പക്ഷേ എനിക്ക് എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടി. മുപ്പത് ഓർഡേഴ്സോളം പ്ലാൻസിന് കിട്ടിയപ്പോൾ എൻ്റെ അടുത്ത് അത്രയും അവൈലബിൾ അല്ല. അപ്പോൾ ഞാനത് എനിക്ക് ഇന്നൊരു ദിവസം തന്നെ നാല് ഓർഡേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് മൂന്ന് ഓർഡേഴ്സ് ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ഓർഡർ വരുന്ന സമയത്ത് നമ്മൾ ഓർഡർ പാക്ക് ചെയ്ത് വെക്കുക. നമുക്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള meesho തന്നെ ഒരു കൊറിയർ പാർട്ട്ണറെ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. ആ കൊറിയർ പാർട്ട്നേഴ്സ് വന്നിട്ട് നമുക്കിത് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു റിസ്ക്കും ഇല്ല. നമ്മൾ പ്രോഡക്റ്റ് നമുക്ക് ഓർഡർ വരുന്നു, നമ്മളത് നല്ല രീതിക്ക് പാക്ക് ചെയ്യുന്നു, അവർ വന്നിട്ട് പിക്കപ്പ് ചെയ്യും. പിക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് അവർ കോൾ ചെയ്യും, നമ്മുടെ പ്രോഡക്റ്റ് പാക്ക്ഡ് ആണോ എന്ന് ചോദിച്ചിട്ട് കോൾ ചെയ്യും. നമ്മൾ ഓക്കെ എന്ന് പറയുകയാണെങ്കിൽ അവർ വന്നത് പിക്ക് ചെയ്തിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് സിമ്പിൾ സിമ്പിൾ കാര്യമാണ്. കാര്യമായിട്ട് നമ്മളൊന്നും ഒരു എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ, നമ്മുടെ കയ്യിലുള്ള പ്രോഡക്ട്സ് നമുക്ക് ഈസി ആയിട്ട് meeshoയിലൂടെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് അറിയുന്ന രീതിക്ക് നമുക്ക് ഇത് ഞാൻ ആദ്യം തന്നെ വീഡിയോ എടുത്തതാണ്. അറിയുന്ന രീതിക്ക് പാക്ക് ചെയ്യുന്നത് നമ്മുടെ പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ meeshoൻ്റെ കവറോ അങ്ങനെ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള കാർട്ടേജിനുണ്ടല്ലോ, സാധാരണ ഒരു കാർട്ടേജം വെച്ചിട്ട് ഞാൻ അറിയുന്ന രീതിക്ക് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഞാൻ കസ്റ്റമർക്ക് ഗ്രീറ്റിങ്സ് എഴുതി, എൻ്റെ കൈ കൊണ്ട് പേന കൊണ്ട് തന്നെ ഗ്രീറ്റിങ്സ് എഴുതി വെക്കുകയാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് പ്രോഡക്റ്റ് ഇഷ്ടമായെങ്കിൽ നമുക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് തരണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രീറ്റിങ്സ് അതിനകത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കസ്റ്റമർ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് തരികയാണെങ്കിൽ നമുക്ക് meeshoയിൽ നമ്മുടെ പ്രോഡക്റ്റ് ഒരുപാട് ആൾക്കാരിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് meesho ശ്രമിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ ഇത് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ രാവിലെ സമയത്താണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉച്ചയാവുന്ന സമയത്ത് പതിനൊന്ന് മണിക്ക് പതിനൊന്നരയ്ക്ക് അവർ വരും, കൊറിയർ പാർട്ട്നേഴ്സ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ പ്ലാൻസ് ആയതുകൊണ്ട് തന്നെ രാവിലെ തന്നെ പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റ് എങ്ങനെയാണോ നിങ്ങൾക്ക് അത് അതിനനുസരിച്ചൊക്കെ പാക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ഗൈസ് നമുക്ക് meeshoയിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഏറ്റവും ലളിതമായ ഒരു വഴിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എങ്ങനെയാണ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡീറ്റെയിൽഡായിട്ട് അതിനെക്കുറിച്ച് പറയണമെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മുടെ പ്ലാന്റൊക്കെ നല്ല രീതിക്ക് പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം അഡ്രസ്സാണ് കേട്ടോ. നമ്മൾ നമ്മുടെ കസ്റ്റമർ നമുക്ക് വരുന്ന ഓർഡറിൻ്റെ അഡ്രസ്സ് ഉണ്ടല്ലോ, അത് നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ ഒരു കോപ്പി എടുക്കുക കേട്ടോ. നമുക്ക് ലേബിൾ കിട്ടും, അഡ്രസ്സ് കിട്ടും. നമ്മളത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ പ്രിൻ്റ് എടുത്തിട്ട് നമുക്കിങ്ങനെ പുറത്ത് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പുറത്ത് ഒട്ടിച്ചു കൊടുക്കുന്നത് കൊറിയർ പാർട്ട്നേഴ്സ് വന്നിട്ട് സ്കാൻ ചെയ്തിട്ട് അവരിത് ഈ പാർസൽ കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ അടിപൊളിയായിട്ട് നമ്മുടെ ആദ്യത്തെ ഓർഡർ നമ്മൾ നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സെല്ലോ ടേപ്പ് വെച്ചിട്ടാണ് കേട്ടോ നമുക്ക് ഇത് ഒന്ന് സീൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കൊറിയർ പാർട്ട്ണർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊറിയർ പാർട്ട്നേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത് meesho തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊറിയർ പാർട്ട്നേഴ്സ് കോൾ ചെയ്യുന്നില്ല, വിളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിയർ ബൈ നമ്മുടെ കൊറിയർ പാർട്ട്നേഴ്സിൻ്റെ നമ്പർ സെർച്ച് ചെയ്തിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ പിക്കപ്പ് റെഡി ആയിട്ടുണ്ട്, നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചവരാണ് ഇവർ. അപ്പോൾ ഇവർ പിക്കപ്പിന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഓർഡർ സക്സസ്ഫുള്ളായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. മാക്സിമം കാര്യങ്ങൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ ചോദിക്കുക കേട്ടോ. അപ്പോൾ അവരത് സ്കാൻ ചെയ്തിട്ട് അവരത് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.